എൻ്റെ കയ്യിലിരിക്കുന്നത് Giant ഗൗരാമി എന്ന് പറയുന്ന ഫിഷാണ്. ഞാനിപ്പോൾ ഇതിനെ കുളത്തിലേക്ക് വിടുകയാണ്. ഇതിൻ്റെ ബിസിനസ് വശം എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞാലോ.
എൻ്റെ പേര് അരുൺ കെ ജാൻസ്, വീട്ടുപേര് കിഴക്കേക്കര. ഇത് കുന്നോന്നി എന്ന സ്ഥലമാണ്, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത്, കോട്ടയം ജില്ലയിലെ. ഞാൻ ഒരു Giant ഗൗരാമി മത്സ്യ കർഷകനാണ്. ഏകദേശം തൊണ്ണൂറ്റാറ് കാലഘട്ടം തൊട്ട് ഞാൻ ഈ മത്സ്യകൃഷിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു രണ്ടായിരത്തി പത്തോടുകൂടി കൊമേഴ്ഷ്യലായിട്ട് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. എനിക്ക് ഏതാണ്ട് ഏകദേശം ഇരുപത്തഞ്ചോളം ബ്രീഡിംഗ് കുളങ്ങളുണ്ട്. ഞാൻ പാരമ്പര്യ പരമ്പരാഗതമായിട്ട് റബ്ബർ കർഷകൻ ആണ്. പക്ഷേ റബ്ബർ കൃഷി എന്നൊക്കെ കിട്ടുന്നേക്കാട്ടിലും ഇരട്ടി വരുമാനം എനിക്ക് ഈ കുളത്തിൽ ഗൗരാമിയുടെ ബ്രീഡിങ്ങിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക്, അതായത് ഇപ്പോഴത്തെ പ്ലസ് ടുവിന് തുല്യമായിട്ടുള്ള അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. അന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പം തൊട്ട് ഈ Giant ഗൗരാമി മത്സ്യത്തോടുള്ള ഒരു പാഷൻ കൊണ്ട് കുറേ എണ്ണത്തിനെ വളർത്തിയിരുന്നു. അത് യാദൃശ്ചികമായിട്ട് ഇവിടെ ബ്രീഡ് ചെയ്ത് കിട്ടി പടുതാക്കുളത്തിൽ. ആർട്ടിഫിഷ്യൽ കുളത്തിലൊന്നും അല്ലെങ്കിൽ ബ്രീഡ് ചെയ്യില്ല എന്നുള്ള ഒരു ധാരണയിലായിരുന്നു ഇത്. നാച്ചുറൽ കുളത്തിൽ മാത്രമേ ബ്രീഡ് ചെയ്യുള്ളൂ എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എനിക്കിവിടെ ഈ പടുതാക്കുളത്തിൽ ബ്രീഡ് ചെയ്ത് കിട്ടി. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടൊക്കെ നല്ല രീതിയിലുള്ള ഒരു നമ്പർ കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇവിടെ ബ്രീഡ് ചെയ്യാൻ പറ്റുമെന്ന്. പിന്നീട് രണ്ടായിരം കാലഘട്ടത്തിൽ ഈ വാനിലായി കൃഷി വ്യാപിച്ചപ്പം വാനില നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പൈസസ് ബോർഡിൻ്റെ സഹായത്തോടുകൂടി ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ വലിയൊരു ടാങ്ക് സിൽപോളിൻ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയായിരുന്നു. ആ അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതിൻ്റെ മെയിലും ഫീമെയിലും കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ കറക്റ്റ് പ്രൊപ്പോർഷനിൽ നമ്മൾ ആ കുളത്തിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടി. അതായത് ഏകദേശം ആദ്യത്തെ ഹാർവെസ്റ്റിൽ തന്നെ പന്ത്രണ്ട് ഫീമെയിലും എട്ട് മെയിലും എന്നുള്ള രീതിയിലാണ് ഏകദേശം പത്ത് സെൻറ്റോളം അടുത്തുള്ള ഒരു കുളത്തിൽ ഞാൻ നിക്ഷേപിച്ചത്. ഇന്ന് ആദ്യത്തെ ഹാർവെസ്റ്റിൽ തന്നെ എനിക്ക് ഏതാണ്ട് അയ്യായിരത്തോളം കുഞ്ഞുങ്ങളെ കിട്ടി. അത് അന്നത്തെ പതിനഞ്ച് രൂപ ഏതാണ്ട് റേറ്റിലാണ് അന്ന് അത് എനിക്ക് വിൽക്കാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് പിന്നീട് വാനില കൃഷിയുടെ ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ആ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഈ ബ്രീഡിംഗ് പോണ്ടുകൾ പുതിയതായിട്ടുണ്ടാക്കി. ഇപ്പോൾ ഏകദേശം ഏതാണ്ട് ഇരുപത്തഞ്ചോളം ബ്രീഡിംഗ് കുളങ്ങൾ എനിക്ക് ഈ ഏതാണ്ട് എൻ്റെ വീടിന് ചുറ്റുമുള്ള ഒരു രണ്ട് ഏക്കർ സ്ഥലത്ത് നിലവിലുണ്ട്. ഇപ്പം നിലവിൽ ഒരു കുഞ്ഞിന് ബ്ലാക്ക് ആണെങ്കിൽ നാല് ടൈപ്പ് ജയൻറ്റ് ഗൗരാമിയുണ്ട്. അത് മെയിനായിട്ടും ഞാനിവിടെ ബ്രീഡ് ചെയ്യുന്നത് പിങ്കും ബ്ലാക്കുമാണ്. അത് ബ്ലാക്കിനിപ്പം നിലവിൽ രണ്ടിഞ്ച് പ്ലസ് സൈസിന് മുപ്പത് രൂപയും പിങ്കിന് നൂറ് രൂപയും ലഭിക്കുന്നുണ്ട്. ഇടയ്ക്ക് കോവിഡ് സമയത്തൊക്കെ ഇതിന് ഭയങ്കര റേറ്റായിരുന്നു, അതായത് നൂറ് രൂപ വരെ എത്തിയായിരുന്നു. പക്ഷേ അന്നും ഞങ്ങളിവിടെ ഒരു സെയിം റേറ്റിൽ തന്നെയായിരുന്നു വിറ്റിരുന്നത്. പക്ഷേ കോവിഡും കഴിഞ്ഞ ശേഷം മാർക്കറ്റിന് ചെറിയൊരു സ്ലോ ഇതായി, ഡിമാൻഡ് ഇല്ലാതെ വന്നു. പക്ഷേ ഇപ്പം വീണ്ടും നല്ല രീതിയിൽ എനിക്കിപ്പം നിലവിൽ സ്റ്റോക്കില്ല. അത് കാരണം ഇടയ്ക്ക് പ്രൊഡക്ഷൻ ഇച്ചിരി കുറച്ചായിരുന്നു, കാരണം ഡിമാൻഡ് കുറഞ്ഞപ്പം പ്രൊഡക്ഷൻ ഞാൻ കുറച്ചായിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും നല്ല രീതിയിലുള്ള എൻക്വയറി വരുന്നുണ്ട്. എനിക്കിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. പക്ഷേ നിലവിലിപ്പം പുതിയ ബാച്ച് ആയി വരുന്നുണ്ട്. ഈ ടാങ്കുകളിലൊക്കെ പുതിയ കുഞ്ഞുങ്ങളെ ഇട്ടേക്കുന്നതാണ്. പക്ഷേ അത് മച്ചുറ അല്ലെങ്കിൽ ആ ഒരു ഫിംഗർലിംഗ് സൈസ്, അതായത് ടു ഇഞ്ച് പ്ലസ് സൈസ് ആണെങ്കിൽ ഒരു ഒരു മാസം എടുക്കും. അടുത്ത മാസം ആകുമ്പോഴേക്കും ഇഷ്ടം ധാരാളം സ്റ്റോക്ക് വരുന്നുണ്ട്. ഞാൻ ഇവിടെ ഈ ഇരുപത്തഞ്ചോളം കുളങ്ങളുള്ളത് എല്ലാം വളർത്തുന്നത് പ ആർട്ടിഫിഷ്യലായിട്ടുള്ള പടുതാക്കുളങ്ങളിലാണ്. ആദ്യകാലത്ത് മറ്റ് നീലപ്പടുത, അതായത് സിൽപോളിൻ ഷീറ്റുകളിലായിരുന്നു ഇത് വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിന് ഒരു ലൈഫ് അല്ല, യു വി കോട്ടഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് അഞ്ച് വർഷം കൊണ്ട് അത് പിൻഹോൾ വീണ അല്ലെങ്കിൽ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് നൈലോൺ ഷീറ്റാണ്, P V C coated nylon ഷീറ്റാണ്. അത് പല ജി എസ് എമ്മിൻ്റെ ഉണ്ട്, സാധാരണ അഞ്ഞൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെയാണ്. ഇങ്ങനത്തെ ഈ ടൈപ്പ് ടാങ്കുകളൊക്കെ ആ നൈലോൺ ഷീറ്റ് വെച്ചാണ്. അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഈ ഒരു പന്ത്രണ്ട് പതിനഞ്ച് വർഷം വരെ ആയിട്ടുള്ള നൈലോൺ ഷീറ്റുണ്ട്. ഇതുവരെയായിട്ട് ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ എന്തെങ്കിലും ഡാമേജ് കുത്തിക്കീറുകയോ വല്ലതും ചെയ്താൽ പോലും ഇത് നമുക്ക് വെൽഡ് ഹീറ്റ് വെൽഡ് ചെയ്ത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. Giant ഗൗരാമി എന്ന് പറയുന്നത് വളരെയധികം പ്രത്യേകതയുള്ള ഒരു മത്സ്യമാണ്. അത് ഒരേ സമയം എഡിബിൾ ഫിഷും ആണ്, അക്വേറിയം ഫിഷുമാണ്. അത് പിന്നെ പെറ്റായിട്ടും പെറ്റ് ഷോപ്പുകളിലാണ് കൂടുതൽ വിൽക്കുന്നത്. പക്ഷേ എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ അങ്ങനെ വ്യാപകമായിട്ട് ഉപയോഗം വരുന്നില്ല. ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയാണ് എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിങ്കും എല്ലാം എഡിബിൾ തന്നെയാണ്. പക്ഷേ ബാക്കി അക്വേറിയം ഫിഷ് എന്നുള്ള രീതിയിലുള്ള പ്രൈസ് കാരണം ഈ പിങ്ക് അല്ലെങ്കിൽ ആൽബിനോ ഒന്നും എഡിബിൾ ഫിഷ് എന്നുള്ള കാറ്റഗറിയിൽ ആരും യൂസ് ചെയ്യുന്നില്ല. ഗൗരാമിയുടെ ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇത് ഡയറക്റ്റ് ഓക്സിജൻ ബ്രീത്തിങ് ആണ്. വെള്ളത്തിൻ്റെ പി എച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസോൾഡ് ഓക്സിജൻ്റെ കണ്ടൻറ്റോ ഒന്നും ഇതിനെ അധികം ബാധിക്കുന്നില്ല. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു മത്സ്യമാണ്. മറ്റ് മത്സ്യങ്ങളെ പോണക്ക് പി എച്ച് വേരിയേഷനൊന്നും ഇതിനെ അങ്ങനെ അഫക്റ്റ് ചെയ്യാറില്ല. മാത്രമല്ല വേറെ അസുഖങ്ങളോ ഒന്നും ഇല്ല. പിന്നെ സീറോ കോസ്റ്റിൽ വളർത്താൻ പറ്റുന്ന ഒരു മത്സ്യം എന്നുള്ളതാണ് ജയന്റ് ഗൗരാമിയുടെ വേറൊരു പ്രത്യേകത. കാരണം ബാക്കിയുള്ള തിലോപ്പിയ അങ്ങനെയുള്ള മത്സ്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ തീറ്റ ചെലവ് ഭയങ്കരമായിട്ട് ഓരോ ആഴ്ച തോറും തീറ്റയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിത് ഒരു മിനിമം രീതിയിൽ കുഞ്ഞായിരിക്കുമ്പം പ്രോട്ടീൻ ഫീഡ് പെല്ലറ്റ് കൊടുക്കണം. പക്ഷേ നമ്മൾ ഒരു നല്ല ശതമാനം പച്ച ഇല വലുതാവും തോറും നമുക്ക് വേറെ ഈ പ്രോട്ടീൻ ഫീഡൊന്നും കൊടുക്കാതെ തന്നെ പച്ചിലകൾ ഒരു അറുപത് ശതമാനം വെജിറ്റേഷനും ഈ മീൻ കഴിക്കുന്നതാണ്. അതായത് ചേമ്പിൻ്റെ ഇല, ഞാനിവിടെ മെയിനായിട്ട് കൊടുക്കുന്ന ചേമ്പിൻ്റെ ഇല, ചീര, അങ്ങനെയുള്ള വള്ളി, തോട്ടപ്പയർ, അങ്ങനെ ഇലകൾ ധാരാളമായിട്ട് നമുക്ക് ഇത് കൊടുക്കാം. ജയന്റ് ഗൗരാമിയുടെ വളർച്ചയെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ഫേസ് സ്ലോ ആയിട്ടാണ്. അതായത് ഒരു ഒരു വർഷം കൊണ്ട് ബ്ലാക്കൊക്കെ ആണെങ്കിൽ നാനൂറ് അഞ്ഞൂറ് ഗ്രാം തൂക്കം വയ്ക്കുകയുള്ളൂ. അതേസമയം പിങ്ക് അറുന്നൂറ്, കുറച്ച് വളർച്ച കൂടുതലുണ്ട്, അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരെ കാണിക്കുന്നുണ്ട്. പക്ഷേ പിന്നീടുള്ള വളർച്ച, അതായത് ഒന്നര വർഷം കൊണ്ട് ഒരു കിലോ ആകും, രണ്ട് വർഷം കൊണ്ട് രണ്ട് കിലോ, മൂന്ന് വർഷം കൊണ്ട് മൂന്ന് കിലോ പ്ലസ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഗ്രോത്ത് റേറ്റാണ്. അപ്പോൾ നമ്മൾ ആറ് എങ്ങനെ ആണേലും ആറ് മാസം കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യുന്നത് നഷ്ടമാണ്. ഈ അര കിലോ ഉള്ളതിനെ നമ്മൾ അല്ലെങ്കിൽ ആ ഒരു സ്മോൾ സൈസിനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അത് കാരണം മിനിമം ഒരു ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം എങ്കിലും വളർത്തിയാലോ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഈ എന്നെ സംബന്ധിച്ച് എൻ്റെ ഞാൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയാണ്. എൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കസ്റ്റമേഴ്സും സ്വന്തം ആവശ്യത്തിന്, അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ദിവ ആഴ്ച ഓരോ വർഷവും ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് കുഞ്ഞുങ്ങളെ അവരുടെ കുളത്തിൽ കൊണ്ടുപോയിട്ട് ഒന്നര വർഷം കഴിയുമ്പം കഴിക്കുക, ആ ഒരു രീതിയിലുള്ള ഒരു കസ്റ്റമേഴ്സാണ് എനിക്കുള്ളത്. കൊമേഴ്ഷ്യലായിട്ട് നോക്കുമ്പം ഗൗരാമി ഇത് എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ ഇതുവരെയായിട്ട് മാർക്കറ്റിൽ ഇതിനെപ്പറ്റി ആർക്കും അറിയത്തില്ല. പക്ഷേ വളർത്തുമീനിൽ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് ജയന്റ് ഗൗരാമി. ഈ ഒരു ഒരു കിലോ സൈസൊക്കെ ഉള്ളതാണെങ്കിൽ ഏതാണ്ട് ഒരു കരിമീൻ്റെ കണക്കുള്ള ഒരു സ്ട്രക്ചറാണ്. പക്ഷേ മുള്ള് തീരെയില്ല, അതായത് മെയിൻ ഒരു മുള്ളേ ഉള്ളൂ, വൈമുള്ളുകളൊന്നും തീരെയില്ല, കുറച്ച് മാംസമാണ്. ഈ അതായത് കരി ഒരേ സൈസിലുള്ള ഒരു കരിമീനുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഗൗരാമി ആണ് സൂപ്പറെന്ന് ഞാൻ തന്നെ പറയും.
ബാക്കി മീനുകളെയൊക്കെ അപേക്ഷിച്ച് വളർത്തുമീനിലെ ഏറ്റവും ടേസ്റ്റുള്ളതാണ് ഗൗരാമി. പക്ഷെ നമുക്ക് ഇത് പല ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഗൗരാമി കൃഷി അങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സീഡ് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ബ്രീഡിങ്ങേ ഉള്ളൂ. ബാക്കിയുള്ള മത്സ്യങ്ങളെ പോണക്ക് ഹോർമോൺ ഇൻജക്ട് ചെയ്ത് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ നമ്മുടെ ആവശ്യാനുസരണം ഉത്പാദിപ്പിക്കപ്പെടാൻ പറ്റ പറ്റുന്നില്ല. അതാണ് അതിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക്. അതുമാത്രമല്ല, ഇത് നാച്ചുറൽ ബ്രീഡിംഗ് ആണ്. ഉണ്ട് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്ത്, പക്ഷേ കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് വന്ന് ഇതൊരു ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങോ അങ്ങനെയുള്ള ബാക്കിയുള്ള സിസ്റ്റം ഡെവലപ്പായി വരാനുണ്ട്. പക്ഷേ മിക്ക സമയത്തും ഇത് പെറ്റ് ഷോപ്പുകളിൽ അല്ലെങ്കിൽ അക്വേറിയം അലങ്കാര മത്സ്യം എന്നുള്ള ആ ഒരു മാർക്കറ്റുള്ള കാരണം എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ ഒരിക്കലും മാർക്കറ്റിലോട്ട് വരുന്നില്ല. നമ്മൾ കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ അകത്ത് വന്ന് ഇതിൻ്റെ സീഡിൻ്റെ പ്രൈസും ഒരു ഘടകമാണ്. ബാക്കിയുള്ള മീനുകളുടെയൊക്കെ സീഡ് പത്ത് രൂപ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് രൂപയിൽ താഴെ ഉള്ളപ്പോൾ ഇതിന് അതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ പിങ്ക് ഗൗരാമിക്കൊക്കെ ആണെങ്കിൽ അതാണ് ഏറ്റവും വളർച്ച കാണിക്കുന്നത്. അതിനൊരു നൂറ് രൂപ പ്ലസ് അല്ലെങ്കിൽ എൺപത് രൂപ പ്ലസ് ആ ഒരു രീതിയിൽ റേറ്റ് ഉള്ളത് കാരണം കൂടെയാണ് ഇത് എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിലോട്ട് വരാത്തത്. അത് കൂടുതൽ ആൾക്കാർ സീഡ് പ്രൊഡക്ഷൻ നടത്തി ഇത് എഡിബിൾ ഫിഷ് എന്നുള്ള രീതിയിൽ ആക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം വലിയ കെയർ വേണ്ടാത്ത ഒരു മത്സ്യമാണ്. സ്വന്തം ആവശ്യത്തിന് ഏറ്റവും നല്ല ഒരു മത്സ്യമാണിത്. Giant ഗൗരാമി വളർത്താൻ ഏറ്റവും എളുപ്പമുള്ള മത്സ്യമാണെങ്കിലും അതിൻ്റെ ബ്രീഡിങ് നമ്മൾ കുറച്ച് കെയർ ചെയ്ത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഒന്നാമത് ഒത്തിരി എണ്ണത്തിനെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ബ്രീഡാകുകയില്ല. നമ്മൾ അതിനെപ്പറ്റി പഠിക്കണം. അതായത് ആദ്യമായിട്ട് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ മനസ്സിലാക്കണം. അത് ഇതിൻ്റെ റേഷ്യോ തെറ്റിപ്പോയി കഴിഞ്ഞാലും പിന്നെ ഇതൊരു കൂടുണ്ടാക്കി മത്സ്യങ്ങളിൽ എൻ്റെ അറിവിൽ ഈ കൂടുണ്ടാക്കി ഈ പക്ഷികളുടെ പോണൊക്കെ ഒരു കൂടുണ്ടാക്കി നെസ്റ്റുണ്ടാക്കി മുട്ടയിടുന്ന ഒരു മത്സ്യമാണിത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു മൂന്ന് മൂന്നര വർഷമാണ് അത് മച്യൂറാകാൻ എടുക്കുന്നത്. മൂന്നര വർഷം കഴിയുമ്പോഴാണ് അത് കൂടുണ്ടാക്കാനുള്ള പ്രജനനത്തിന് റെഡിയാകുന്നത്. ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒന്നെങ്കിൽ one is to one ratio അല്ലെങ്കിൽ ഫീമെയിൽ കൂടുതൽ നമുക്ക് കൊടുക്കാം സ്പേസ്. അത് ഒരു പത്ത് അടി ഡയാമീറ്റർ എങ്കിലും ഉള്ള ഒരു സ്പേസ് ഒരു കൂടുണ്ടെങ്കിൽ അത് ടെറിട്ടറി മാർക്ക് ചെയ്തിട്ട് ഒരു പത്തടി ഡയാമീറ്റർ എങ്കിലും അത് വേറെ ഒരു മീനെ ആ പ്രദേശത്തോട്ട് അടിക്കാതെ ഗാർഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്യണം നമ്മൾ. അതായത് ഒരു പെയറിനെ ഇടാൻ മിനിമം പത്തടി പത്തടിയെങ്കിലും ഉള്ള ഒരു സ്ക്വയർ അല്ലെങ്കിൽ നാല് മീറ്ററെങ്കിലും ഡയ ഉള്ള ഒരു റൗണ്ട് പോണ്ടാണ് നമുക്ക് വേണ്ടിയത്.
പക്ഷേ നമ്മൾ ഈ നിലത്തുള്ള അല്ലെങ്കിൽ പടുതാക്കുളത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സൈഡിൽ പുല്ല് കയറി നാച്ചുറൽ രീതിയിലല്ലാത്ത കുളങ്ങളിൽ നമ്മൾ ഇത് കൂടെ ഉണ്ടാക്കാനുള്ള ഫ്രെയിം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുഞ്ഞുങ്ങളെ തന്നെ ഇത് ഒരു കൂട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം മൂവായിരം പ്ലസ് മുട്ടയാണ് ഇടുന്നത്. പക്ഷേ നമുക്കത് സർവൈവ് ചെയ്ത് കിട്ടുന്നത് നമ്മൾ നമ്മൾ കെയർ ചെയ്യുന്നതോടൊക്കെ ചിലപ്പം നൂ അഞ്ഞൂറ് അല്ലെങ്കിൽ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു ആയിരം എണ്ണത്തിൽ കൂടുതൽ ഒരിക്കലും കിട്ടാറില്ല. അത് ഒരു ഒരു സെൻറ്റിമീറ്റർ സൈസ് ആയി കഴിയുമ്പോഴാണ് നമ്മൾ പിടിച്ച് വേറെ സെപ്പറേറ്റ് കുളത്തിലിട്ട് പ്രത്യേകം കെയർ ചെയ്തിട്ടാൽ മാത്രമേ നല്ല രീതിയിലുള്ള, അതായത് ബ്രീഡിങ്ങിന് നല്ല ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. എനിക്ക് ഇപ്പം മാക്സിമം കിട്ടിയേക്കുന്ന പ്രൊഡക്ഷന് ഏതാണ്ട് ഒരു ഇയർലി നാൽപ്പത്തയ്യായിരത്തോളം കുഞ്ഞുങ്ങളെ വരെ കിട്ടിയ വർഷങ്ങളുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കോവിഡ് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ക്രാഷ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ശ്രദ്ധ ഇച്ചിരി കുറഞ്ഞ് നമ്മൾ പ്രൊഡക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞു. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷമൊക്കെ വെറും നാലായിരം പ്ലസ് കുഞ്ഞുങ്ങളൊക്കെയോ ഞാൻ ഉൽപ്പാ പ്രൊഡക്ഷൻ നടന്നുള്ളൂ. പക്ഷേ ഇപ്പം വീണ്ടും ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. ഞാൻ ബാക്കി എൻ്റെ കുളങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പോൾ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ വർഷം നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അരുൺ ചേട്ടൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പെട്ടെന്ന് ലാഭം എന്ന ഉദ്ദേശത്തോടെ അല്ലാതെ കാത്തിരിക്കാനുള്ള ക്ഷമയും അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു സമയവും കൊടുത്ത് ഈ ഒരു സ്ഥല സൗകര്യവും കൂടിയുള്ള ആളുകൾക്ക് വളരെ മികച്ച രീതിയിൽ ഗൗരാമി മത്സ്യകൃഷി നടത്താൻ പറ്റുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.